ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മൾ നല്ലൊരു ചെറിയൊരു കുഞ്ഞു വ്ളോഗാട്ടോ ചെയ്യുന്നത്. ചെറുതെന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ചെറുതിട്ടാ. അപ്പോൾ എൻ്റെ മോൾ മദ്രസ ഒക്കെ വിട്ട് വന്നുകൊണ്ട് ഭക്ഷണം കഴിച്ചാണ്ട് ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഓളിങ്ങനെ ഓളെ അനിയത്തിൻ്റെ കൂടെ ഇങ്ങനെ കളിക്കാൻ വേണ്ടി പോവാട്ടാ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ഓളിങ്ങനെ മുന്നിൽ വന്ന് നിൽക്കണേ. അപ്പോൾ അങ്ങനെ ട്ടാ. അപ്പോൾ മറ്റേ ആളെ ടാറ്റയൊക്കെ തരാട്ടാ. ഓള് ഓളെ താത്താനാണ് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ എമിക്ക്. അപ്പോൾ അവിടെയൊക്കെ അലങ്കോലമായി കിടക്കണം. അപ്പോൾ ഞാൻ ഓള് ചായ കുടിച്ചതൊക്കെ ഇങ്ങനെ നന്നാക്കാമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കണം. അതിനിടയിൽ എൻ്റെ മൂത്തച്ഛൻ്റെ മകൾ വന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ വന്നപ്പോൾ രണ്ടാൾ ഭയങ്കര കളിയാണ്. അപ്പോൾ ഈ കളി ഭയങ്കര കളി കളിച്ചാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ നോക്കണം. അപ്പം മറ്റ് ചെറിയ ചെറിയ മോളും ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ നോക്കണം. അപ്പോൾ ഓര് പറയണേ ഞാൻ വീഡിയോ എടുക്കണം, ഞങ്ങൾ ഡാൻസ് കളിക്കണം, ഡാൻസ് കളിക്കണ വീഡിയോ എടുക്കുക, ഡാൻസ് എടു കളിക്കണ വീഡിയോ എടുക്കാൻ അങ്ങനെ പറയട്ടെ.
പാട്ടൊന്നും ഇതി വരില്ല. ഇത് വീഡിയോ എടുക്കല്ലേ, വീഡിയോ എടുക്കുമ്പോൾ പാട്ട് വരുമോ? I mean
പക്ഷെ ഞാനതൊന്നും എടുത്തില്ല കേട്ടോ. കാരണം അതിന് പാട്ടൊക്കെ ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ പാട്ട് ഞാൻ വീഡിയോ എടുക്കണ സമയത്ത് പിന്നെ പാട്ടിട്ട് ഇട്ട് കൊടുക്കാൻ കഴിയില്ല വെച്ചിട്ട് ഞാൻ പാട്ടൊന്നും ഇട്ടില്ല.
അതാ.
ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നിന്നു. ഭയങ്കര കളിയാട്ടാ, ഓരേനെ പാട്ടടിക്കണ്ടേ. അപ്പം അതിനിടയിൽ ഞാൻ നിങ്ങൾക്ക് ഞമ്മക്ക് നല്ലൊരു സാധനം ഉണ്ട്, അമ്പായങ്ങ. നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയല്? ആ എന്താണ് അമ്പായങ്ങ? ഞങ്ങളവിടെ ചെറിയ മരാട്ടത്, ചെറിയ മരത്തിൽ നിറയെ ഉണ്ടാവലുണ്ട്. ഞങ്ങളിവിടുത്തെ എന്താ ഉപ്പ ഉണ്ടാക്കിയതാട്ടത്. എത്ര നിറയെ ഉണ്ട്. അതായത് കറിയൊക്കെ ഉണ്ടാക്കലുണ്ട്, ചമ്മന്തിയൊക്കെ അരക്കലുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാട്ടാ. ചെറു ചെറുതാളൊക്കെ, ചെറുത് പറഞ്ഞാൽ നമ്മൾ അമ്മായങ്ങ തന്നെ അത്ര വലിയതൊന്നും ഉണ്ടാവില്ല, ചെറുതാൾ നല്ല ടേസ്റ്റാണ്, കുറേ ഉണ്ടാവും. ഞാനതൊക്കെ കഴിഞ്ഞിങ്ങനെ വന്നപ്പോൾ രണ്ടുപേരും കളിയൊന്നും കഴിഞ്ഞ ഭയങ്കര കളിയില്ല. അപ്പോൾ കഞ്ഞി വേണമെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ കഞ്ഞിയൊന്നും കൊടുത്തിട്ടില്ല, കഞ്ഞി കുറച്ച് കഴിഞ്ഞിട്ട് തരാമെന്നിങ്ങനെ പറഞ്ഞ് നിൽക്കണേ. ഞാൻ അവിടെ വീഡിയോ എടുക്കല്ലേ. അപ്പോൾ ഇവർ കളിക്കണ ഇവർ പിന്നിങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിലാണ് മറ്റേ ആൾ ചെരുപ്പ് കൊണ്ടും അതുകൊണ്ടൊക്കെ കളിക്കണുണ്ട്. ചെറിയ മോളിട്ടാ, ഡെമി, ഭയങ്കര കളിയാട്ടാ. അപ്പം ഞാനതിനിടയിൽ കുറേ മുളക് അറക്കാമെന്ന് വിചാരിച്ച്, മുളക് കഴിഞ്ഞിങ്ങനെ അപ്പോൾ മുളക് അറക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കണ്. കുറച്ച് കുറേ അറുത്ത് ഇനി ബാക്കിയുള്ള ഇങ്ങനെ അറക്കണം. അപ്പോൾ അറുത്ത് പകുതി ഇട്ടുള്ളപ്പോൾ ഞാൻ വീഡിയോ മറ്റേത് ഓഫ് ചെയ്താണ്. പിന്നെ ഇപ്പോൾ കുറച്ചൊക്കെ അറുത്ത് കാണ്ട് ഇപ്പോൾ ലാസ്റ്റിക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ടാ, ഇതാണ് നമ്മളെ വീട്ടിൽ തന്നെ ഞങ്ങൾ മുളക് കൊണ്ടുവരലില്ല കേട്ടോ. വീട്ടിൽ നിന്ന് തന്നെ പറിക്കലാണ്, വീട്ടിൽ തന്നെ ഉണ്ട്. നല്ല നന്നായിട്ട് കായ്ക്കൂട്ടോ ഈ മുളക്. നല്ല നല്ലൊരു എരിവും ഒരു വേറെ ടേസ്റ്റാട്ടോ ഈ മുളകിന്. എന്താ നമ്മളൊരു ഒരു പാലിൻ്റെ അതും ഭയങ്കര എരിവാണ്. അതിൻ്റെ ചമ്മന്തിയൊക്കെ അരച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പം അതിനിടെ ഞാൻ മോൾക്ക് കുറുക്കൊക്കെ കൊടുക്കാൻ ഇങ്ങനെ അവിടെ വെച്ചിരിക്കണം. അപ്പം അതിനിടെ മുറിയൂട്ടി കണ്ട കേട്ടോ. അപ്പം നിങ്ങൾക്ക് മുറിയൂട്ടി നിങ്ങളെ നാട്ടിലെന്താ പറയുക, നിങ്ങളൊക്കെ എന്താ പറയൽ എനിക്കറിയില്ല.
പക്ഷേ ഞങ്ങളവിടെ ഉള്ളവർക്കൊക്കെ അറിയാം മുറിയൂട്ടി. അപ്പോൾ ഇതിങ്ങനെ നല്ല വരുത്തിക്കാണ്ട് ഇതിന് നീര് നമ്മളെ മുറി എന്തെങ്കിലും ചെറിയ കോറലോ എന്തെങ്കിലും വലിയ മുറിയാലൊക്കെ അതൊക്കെ അവിടെയൊക്കെ വെക്കട്ടാ. അതുകൊണ്ട് ഇതിങ്ങനെ ഒരു നീര് വരും, നല്ല ചുവന്ന ഒരു റോസ് നല്ല രസമുള്ള കളറ്, പർപ്പിൾ കളറിലാണ് തോന്നുന്നു. അപ്പോൾ അത് വരും. അപ്പോൾ അത് നമ്മൾ ഉറ്റിച്ചെടുത്താൽ മതി, വേഗം മാറും, ഉണ വേഗം ഉണങ്ങും കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ ഞങ്ങളെ വീട്ടിലുള്ള ഓരോ സാധനങ്ങളുണ്ട്. അതൊക്കെ ഇവിടുത്തെ എൻ്റെ ഇവിടുത്തെ ഉമ്മയും ഉപ്പയും കുഴിച്ചിട്ടുണ്ട്. ഉമ്മ പറഞ്ഞ എൻ്റെ ഹസ്ബൻഡ് ആ എന്നെ എൻ്റെ പുതിയാപ്പിളൻ്റെ കേട്ടോ, പുതിയാപ്പിളൻ്റെ ഉമ്മയും ഉപ്പയും ഉമ്മയും ഉപ്പയൊക്കെ ഉണ്ടാക്കുന്ന കേട്ടോ. അത് കുറേ സാധനം. ഇത് ഞങ്ങളെ മാങ്കോസ്റ്റ് കേട്ടോ. ഒരു വർഷം കൊണ്ട് രണ്ട് വർഷം കൊണ്ട് കായ്ക്കുമെന്ന് പറഞ്ഞ് വാങ്ങിയതാണ്. ഇപ്പുറത്ത് നമ്മളെ റംബുട്ടാനും ഉണ്ട്. രണ്ടും ഒരേ സമയം വാങ്ങിയതാണ്, ഒപ്പം വാങ്ങിയതാണ്. അപ്പോൾ രണ്ട് വർഷം ആവാനായിക്കണു, ഒന്ന് ഒരു വർഷം കഴിഞ്ഞ. അതിനിടെ ഞാൻ അടുക്കളൻ്റെ ഭാഗത്ത് വന്നപ്പോണ്ട് ചൂ ഭയങ്കര തണുപ്പാണല്ലോ. അപ്പോൾ പൂച്ചകളൊക്കെ ഇവിടെ വന്ന് നിൽക്കട്ടെ അടുപ്പിൻ്റെ ഭാഗത്ത്. പുറത്ത് ഞങ്ങൾ ചിലപ്പോൾ ഉണ്ടാക്കലുണ്ട്, അകത്തും ഉണ്ടാക്കലുണ്ട്. അവറ്റങ്ങളൊക്കെ ചൂടായിട്ടാണ് തോന്നുന്നു, അല്ല തണുപ്പായിട്ടാണ് തോന്നുന്നു, ഇങ്ങനെ അവിടെ വന്നിരിക്കുക എപ്പോഴും. പാവം കേട്ടോ ഇറ്റങ്ങൾ, അഞ്ച് കുട്ടികളാട്ടാ. ഇറ്റങ്ങളെ അമ്മ എന്താ ഇറ്റങ്ങളെ അമ്മച്ചി ചത്തുട്ടാ, ചത്തുപോയി. അപ്പോൾ അപ്പം നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്ന തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണം. അപ്പോൾ ഞാൻ അതിന് മുന്നേ ഒന്ന് വീഡിയോ എടുത്തില്ല. അപ്പോൾ മസാല ഒക്കെ ആക്കി വേഗം ഇത് കാണിച്ചിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ കഴിയില്ല കേട്ടോ, പുറത്തായതുകൊണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളി ബിരിയാണി ഇട്ടത് നിങ്ങളുണ്ടാക്കിയത്. ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ ഗാന്ധാരി മുളക് ഉപ്പിലിട്ടാട്ടോ, നല്ല ടേസ്റ്റാത്. ചീരാപ്പറങ്കോള് നിങ്ങളെന്താ പറയൽ, ഗാന്ധാരി മുളക് എന്നൊക്കെ പറയും. നല്ല ടേസ്റ്റാണ് ഉപ്പിലിട്ടാട്ടോ അത്. അപ്പോൾ അതും കൂട്ടി നല്ല അടിപൊളിയായിട്ട് ഭക്ഷണം കഴിക്കാട്ടോ. ഭക്ഷണം നമ്മളെ ചോറിട്ടാ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എൻ്റെ മോൾക്ക് പഠിക്കാനുണ്ട്. ഇങ്ങനെ മനസ്സിൽ ചോറ് തിന്നുമ്പോഴൊക്കെ പഠിക്കാനുള്ള ഓരോ ഇതാട്ടോ മനസ്സിലായിട്ട് എനിക്കല്ല എൻ്റെ മോൾക്ക് എന്താ എക്സാമാണ്, മദ്രസയിലും എക്സാമാണ്, സ്കൂളിലും എക്സാമാട്ടാ. അപ്പോൾ തിങ്കളാഴ്ച ഒന്ന് സൺഡേ ആയതുകൊണ്ട് പിന്നെ ഓരുണ്ടാകുമ്പോൾ മാത്രം, കുട്ടികൾ സ്കൂളില്ലാത്ത സമയത്ത് മാത്രമേ ഞങ്ങൾ ബിരിയാണി വെക്കുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ ഇങ്ങനെ കഴിച്ച് കാണ്ട് ഇനി ഓരോ കാര്യം നോക്കാച്ചിട്ട് ഞാൻ ചിന്തിക്കുകയാണ് ഞാൻ. കാരണം പ്രത്യേകിച്ച് നമുക്കൊക്കെ നമ്മളെ ചിന്തകളൊക്കെ അതല്ലേ, കുട്ടികളെ പഠിച്ചത്.
അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെ പോകണം. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അസ്സലാമു അലൈക്കും.